നമസ്കാരം, ഞാൻ Dr Harsha. സ്ത്രീകൾക്ക് ആർത്തവ സമയത്തുണ്ടാകുന്ന വേദന കുറയ്ക്കാനുള്ള ചില മാർഗങ്ങളെ പറ്റിയാണ് ഇന്ന് സംസാരിക്കുന്നത്. ആർത്തവം എന്ന് പറയുന്നത് ഗർഭപാത്രത്തിൻ്റെ ഉൾഭിത്തിയായിട്ടുള്ള എൻഡോമെട്രിയം അടർന്ന് രക്തത്തോടൊപ്പം പുറത്തോട്ട് പോകുന്ന വളരെ സ്വാഭാവികമായിട്ടുള്ള ഒരു പ്രക്രിയയാണ്. സാധാരണയായി ഒരു ട്വൻറ്റി എയ്റ്റ് ഡേയ്സ് സൈക്കിളാണ് ആർത്തവത്തിൻ്റെ. പക്ഷേ ചില സ്ത്രീകൾക്ക് കുറച്ച് ദിവസം മുൻപോട്ടോ കുറച്ച് ദിവസം പുറകിലോട്ടോ പോവാറുണ്ട്. അപ്പോൾ ഈ ആർത്തവം നടക്കുന്ന സമയത്ത് ഈ ഗർഭാശയത്തിൻ്റെ ഉൾഭിത്തിയിൽ പ്രോസ്റ്റാഗ്ലാൻഡിൻ എന്ന് പറയുന്ന ഒരു ഹോർമോൺ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. ഈ ഹോർമോണാണ് ഗർഭപാത്രത്തിനെ കൺട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നത്. ഇങ്ങനെ കൺട്രാക്ട് ചെയ്യുന്നതിൻ്റെ ഫലമായിട്ടാണ് ഗർഭാശയത്തിലുള്ള ഈ രക്തം പുറത്തോട്ട് തള്ളപ്പെടുന്നത്. അപ്പോൾ ചില സ്ത്രീകൾക്ക് ഈ പ്രോസ്റ്റാഗ്ലാൻഡിൻ എന്ന് പറയുന്ന ഹോർമോണിൻ്റെ അളവിൽ വ്യതിയാനം കാണും. ചിലപ്പോൾ കൂടുതലായിട്ടും ചിലപ്പോൾ കുറവായിട്ടും കാണാം. അപ്പോൾ ഈ കൂടുതലായിട്ടുള്ള സ്ത്രീകൾക്കാണ് ആർത്തവ സമയത്ത് അതികഠിനമായിട്ടുള്ള വേദനയൊക്കെ ഉണ്ടാവുക. മറ്റ് സ്ത്രീകൾക്ക് വളരെ സ്വാഭാവികമായിട്ടുള്ള പെയിനും ആയിരിക്കും ഉണ്ടായിരിക്കുക. ആർത്തവ സമയത്ത് വേദന വരാത്ത സ്ത്രീകൾ വളരെ കുറവായിരിക്കും. മിക്കവാറും സ്ത്രീകൾക്ക് വേദന ഉണ്ടായിരിക്കും, പക്ഷെ ചിലർക്കത് അതികഠിനമായിട്ടും ഉണ്ടായിരിക്കാം. ആർത്തവ വേദനയെ പ്രധാനമായിട്ട് രണ്ടായിട്ട് തരംതിരിക്കാം. പ്രൈമറി ഡിസ്മെനോറിയ എന്നും സെക്കൻഡറി ഡിസ്മെനോറിയ എന്നും. പ്രൈമറി എന്ന് പറയുന്നത് ഈ പ്രോസ്റ്റാഗ്ലാൻഡിൻ എന്ന് പറയുന്ന ഹോർമോണിൻ്റെ പ്രവർത്തന ഫലമായിട്ടുണ്ടാകുന്ന വളരെ സ്വാഭാവികമായിട്ടുള്ള വേദന. പക്ഷേ സെക്കൻഡറി എന്ന് പറയുമ്പോൾ മറ്റ് അസുഖത്തിൻ്റെ ഫലമായിട്ട് ഉണ്ടാകുന്ന വേദനയാണ്. പ്രത്യേകിച്ച് എൻഡോമെട്രിയോസിസ് എന്ന് പറയുന്ന അസുഖം, അതുപോലെ തന്നെ ഗർഭാശയത്തിലുണ്ടാകുന്ന വല്ല മുഴകളോ അണ്ഡാശയത്തിലുണ്ടാകുന്ന ചെറിയ സിസ്റ്റുകൾ പോലുള്ള തടിപ്പുകൾ, പിന്നെ അനീമിക്കായിട്ടുള്ള സ്ത്രീകൾക്ക് ഫെല്ലോപ്പിയൻ ട്യൂബിനുണ്ടാകുന്ന പ്രശ്നങ്ങൾ, ഗർഭപാത്രത്തിനുണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്നിവയുടെ ഫലമായി. ആർത്തവ സമയത്ത് സ്ത്രീകൾക്ക് അബ്ഡോമിനൽ ക്രാമ്പ്, അതികഠിനമായിട്ടുള്ള വയറുവേദന ഉണ്ടായിരിക്കാം. അതിനെ അസോസിയേറ്റ് ചെയ്തിട്ട് ബാക്ക് പെയിൻ കാണിക്കുന്നുണ്ടായിരിക്കും. പിന്നെ കാലിലോട്ട് ഇറങ്ങി വരുന്ന പോലത്തെ വേദന, വയറിളക്കം, മലബന്ധം, തലവേദന ചിലർക്ക് പറയാറുണ്ട്. അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത അവസ്ഥ, ഛർദി, ഓക്കാനം, ഇതൊക്കെ വളരെ സ്വാഭാവികമായിട്ട് വളരെ കോമൺ ആയിട്ട് പെൺകുട്ടികൾക്കായാലും സ്ത്രീകൾക്കായാലും കാണുന്ന പ്രശ്നങ്ങളാണ്. അപ്പോൾ ഇതുപോലത്തെ ബുദ്ധിമുട്ടുകൾ നമുക്ക് കുറച്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ചില പൊടിക്കൈകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ പറയുന്നത് നല്ല ചൂടുള്ള വെള്ളം വയറിൻ്റെ മുകളിൽ വെക്കുക എന്നുള്ളതാണ്. നല്ല രീതിയിൽ നമുക്ക് പെയിന് റിലീഫ് കിട്ടുന്ന ഒരു മെത്തേഡാണത്. അതുപോലെ തന്നെ ഇപ്പോൾ ഭക്ഷണത്തിൻ്റെ കൂടെ പുതിനയില, ഇഞ്ചി, വാൾനട്ട് തുടങ്ങിയ ആൻറ്റി ഇൻഫ്ലമേറ്ററി ആയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിക്കാവുന്നതാണ്. പിന്നെ ഉലുവ നല്ല രീതിയിൽ ചൂടാക്കി അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് തിളപ്പിച്ചിട്ട് നല്ല ചൂടോട് കൂടിയിട്ട് ആ വെള്ളം വെറും വയറ്റിൽ കഴിച്ചിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഡിസ്മെനോറിയയ്ക്ക് കുറവ് കാണാറുണ്ട്. അതുപോലെ തന്നെ ഈ ഉലുവ അരച്ചിട്ട് ഒരു സ്പൂൺ കഴിക്കുന്നതും വേദന കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. നന്നായിട്ട് റെസ്റ്റ് എടുക്കുക. കാപ്പി, കഫീൻ പോലുള്ള ആഹാര സാധനങ്ങൾ മാക്സിമം ഒന്ന് ഈ സമയത്ത് ഒഴിവാക്കാൻ, പ്രത്യേകിച്ച് ഒരാഴ്ച മുമ്പെങ്കിലും ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. കാരണം ഇത് കഴിച്ചിട്ടുണ്ടെങ്കിൽ ഡിസ്മെനോറിയ വളരെയധികം കൂടുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ചെറിയ രീതിയിൽ എക്സസൈസുകൾ ചെയ്യുന്നത് നല്ലതാണ്. പക്ഷേ അത് പറ്റുന്നവർ മാത്രം ചെയ്താൽ മതി. ചിലർക്ക് ഈ വേദന കാരണം ബെഡിൽ നിന്ന് എഴുന്നേൽക്കാൻ പോലും സാധിക്കില്ല. ഒരു സ്പൂൺ തേനിൽ കറ്റാർവാഴ നീര് ചേർത്ത് കഴിക്കുന്നതും ആർത്തവേദന കുറയ്ക്കാൻ വേണ്ടി സഹായിക്കുന്ന വളരെ നല്ലൊരു ഒറ്റമൂലിയാണ്. അതുപോലെ തന്നെ നമുക്ക് ജിഞ്ചർ ടീ കുടിക്കാം. തുളസിയിലയിട്ട് തിളപ്പിച്ച വെള്ളമോ അല്ലെങ്കിൽ തുളസിയിലയിട്ട് ഉണ്ടാക്കിയ ചായയോ കഴിക്കുന്നത് നല്ലതാണ്. പിന്നെ അമിതമായിട്ടുള്ള ബേക്കറി ഐറ്റംസും ജങ്ക് ഫുഡ്സൊക്കെ ഈ ഒരു സമയത്ത് മാക്സിമം ഒന്ന് ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നമുക്ക് ആർത്തവേദന നല്ല രീതിയിൽ കുറഞ്ഞ് കിട്ടുന്ന കുറച്ച് ടിപ്സാണ്. നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുള്ളായെന്ന് വിചാരിക്കുന്നുണ്ട്. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റുകളൊക്കെ അറിയിക്കുക. അടുത്ത ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട്.